ഒരു ഗേറ്റ് കണ്ടിട്ടുണ്ട്. ഗേറ്റ് എങ്ങനെ അൺലോക്ക് ചെയ്യും? ചെറിയൊരു ബ്രിഡ്ജ് കേട്ടോ. അതേ വീടെല്ലാം ക്ലീൻ ആക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ പുറത്ത് ഒരു ഫുഡൊക്കെ കഴിച്ച് ഒന്ന് എക്സ്പ്ലോറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ വീക്കെൻഡ് നമ്മളൊരു ട്രിപ്പ് പോകുവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഇത് കണ്ടിന്യൂവേഷൻ വീഡിയോ ആയിട്ടല്ല എടുക്കാം, എപ്പിസോഡ് എപ്പിസോഡായിട്ട് എടുക്കാം. അപ്പം ഒരു എപ്പിസോഡിൽ ഓരോ എപ്പിസോഡിൽ ഇങ്ങനെ കാണിച്ചു പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ പോകുന്നുണ്ട് ഈ ഒരു വീക്കെൻഡിൽ. എന്നിട്ട് സ്റ്റേ ആണ്, വെള്ളി ശനി ഞായർ സ്റ്റേ ചെയ്തിട്ട് ഞായറാഴ്ച തിരിച്ചു വരും. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഇന്നൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്ന സ്ഥലമാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ദേ മീനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. കണ്ടാ, അമ്മയും അച്ഛനും. അമ്മ ദേ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്.
അതെ, ദേ വാമിയുണ്ട് കേട്ടാ. വാമീനെ പറഞ്ഞില്ലല്ലോ, വാമി വണ്ടി കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ദേ ഇസബേബി ഉണ്ട് കേട്ടോ. ഇസബേബിനെ ദേ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്നത്തെ വെതർ നല്ല തണുപ്പുള്ള വെതറാണ്, ഏകദേശം പത്ത് പതിനഞ്ച് ഡിഗ്രി ഉള്ളൂ. വിൻഡിയാണ്, ഭയങ്കര വിൻഡിയാണ്, മഴയുണ്ട് കേട്ടോ. അപ്പോൾ ദേ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെർമാനസിലാണ് ഇരിക്കുന്ന റെസ്റ്റോറൻറ്റ്. നമ്മളപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ഹെർമാനസും കൂടി എക്സ്പ്ലോർ ചെയ്യണം. അതും ഹെർമാനസും കൂടി കാണിച്ചു കൊടുക്കണം അച്ഛനും അച്ഛനും അമ്മേനെയും കേട്ടോ. അപ്പം ഹെർമാനസ് നമ്മുടെ Capetown ഇൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തുന്നതാണ്. അപ്പം ആ ഒരു ഹെർമാനസ് എത്തുന്നതിനും ഒരു നാല് കിലോമീറ്റർ മുമ്പിരിക്കുന്ന റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഈ കടൽ കണ്ട, ഈ കടൽ ഇങ്ങനെ കയറിയിരിക്കുക. റെസ്റ്റോറൻറ്റിൻ്റെ ഭംഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ് ഈ റെസ്റ്റോറൻറ്റ്. ഫിക്സ് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പം ഇവിടത്തെയൊക്കെ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ഭയങ്കര ഫേമസ് ആട്ടോ ഈ റെസ്റ്റോറൻറ്റ്. എന്ത് ഭംഗിയല്ലേ ഈ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്ന ലൊക്കേഷൻ നോക്കിക്കേ നിങ്ങൾ, അടിപൊളിയല്ലേ? അപ്പം നമുക്കൊന്ന് കയറാം, എവിടെയെങ്കിലും ഒരു സീറ്റ് പിടിക്കണം തണുപ്പില്ലാത്ത സ്ഥലത്ത്. നമ്മളെ ഇവിടെ നിൽക്കുന്നില്ലെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകെ ഒരു ഇത്തിരി സ്പേസ് ഈ അകത്ത് ഷെയ്ഡായിട്ട് ഇരിക്കുന്നിടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അകത്തിരിക്കുന്നില്ലെന്ന് വിചാരിച്ചത്. പിന്നെയാണെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇവിടൊക്കെ മൊത്തം ഇങ്ങനെ തുറന്നാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കുള്ള സ്പേസ് അതിൻ്റെ ഉള്ളിൽ വളരെ ലിമിറ്റഡ് ആണ്. ബേബിനെ കൊണ്ടിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇരിക്കുന്നില്ലെന്ന് വിചാരിച്ചത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാന്ന് കണ്ടോ നിങ്ങൾ, അടിപൊളിയല്ലേ? ഈ അറ്റ്ലാന്റിക് ഓഷ്യൻ ഇങ്ങനെ കയറുവാണേ. അപ്പം ഈ പാറക്കല്ലുകളുടെ ഇടയിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ്, എന്ത് രസമാണെന്ന് നോക്കി, വമ്പൻ തീമായി പോയിട്ടോ. അപ്പം ഇത് മെയിനായിട്ട് ഫോക്കസ് ചെയ്താക്കുന്നത് ഡച്ച് സ്റ്റൈൽ സ്പാനിഷ് ഫുഡാണ്. ഡച്ച് സ്പാനിഷ് ഫുഡാട്ടോ ഇവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെയുള്ള മെനു ഫുള്ള് നമ്മൾ നോക്കി. അപ്പോൾ ഡച്ച് സ്പാനിഷ് ഫുഡാണ്, വളരെ എക്സ്പെൻസീവ് ഒന്നുമല്ല, നമ്മുടെ മീഡിയം എക്സ്പെൻസ് ആയിട്ടുള്ളൂ. പിന്നെ മെയിനായിട്ട് ഡ്രിങ്ക്സ് ആണ്.
അതായത് ലിക്കർ, ആൽക്കഹോളിക് ബിവറേജസും പിന്നെ പാർട്ടി, അങ്ങനത്തെ ഒരു വൈബാട്ടത്. അപ്പം പാർട്ടി മൂഡിനുള്ള പറ്റിയൊരു വൈബാണ്. കാരണം കപ്പിൾസ്, ബാച്ചിലേഴ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു മൂഡാണിത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വിം ചെയ്യാൻ നമുക്ക് വിത്ത് ഓൺ റിസ്ക്. അതായത് കടൽ കയറി വരുന്നിടത്ത് തന്നെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, നല്ല ഒരു കിടിലൻ ആംബിയൻസ് ആണ് ഇത്. നോക്കിയേ നിങ്ങൾ, നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ. അച്ഛനും അമ്മയും മീനും അതിൻ്റെ മുകളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കയറിയേക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി നമുക്ക് അടുത്ത റെസ്റ്റോറൻറ്റ് നോക്കാം എന്തായാലും. ഇതിൻ്റെ അകത്ത് കാരണം ഭയങ്കര തണുപ്പ്, പിന്നെ കൊച്ചിനെ വെക്കാൻ സ്ഥലമില്ല. എന്താ പ്രശ്നം പറ്റിയെന്നറിയോ, ഇന്നത്തെ വെതർ ഈ മോശമായതുകൊണ്ട് ഇത് കണ്ടോ പുറത്തൊന്നും ആരും ഇരിക്കുന്നില്ല. അതാണ് പ്രശ്നം പറ്റിയത്. അത് നല്ലൊരു സെറ്റപ്പ് ആംബിയൻസ് ആയിരുന്നു അല്ലേ മീനു? ഏ
നല്ല ആംബിയൻസ് ആയിരുന്നു. പക്ഷെ നമുക്ക് കൊച്ചിനെ ഒന്ന് വെക്കാനുള്ള ഒരു
കൊച്ചിനെ അതായത് മെയിനായിട്ട് ഇസേനെ വെക്കാൻ സ്ഥലമില്ല. പിന്നെ വാമിക്കാണെങ്കിൽ ബേബി ചെയർ ഇല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ കപ്പിൾസ് അങ്ങനെ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ആംബിയൻസ് ഉണ്ടാക്കിയിട്ടാക്കുന്നത്. അതായത് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ്. പക്ഷേ സംഭവം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാനായിട്ട്, കൊച്ചായിട്ട് ഇരിക്കാനായിട്ട് ഞങ്ങൾക്ക് സ്പേസ് കിട്ടിയില്ല. അതാണ് നമ്മൾ വേറെ റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഹെർമാനസ് പോവാം. ഹെർമാനസ് പോയിട്ട് വേറെ റെസ്റ്റോറൻറ്റിൽ കയറാം. എന്തായാലും എന്തായാലും നിങ്ങളിത് കാണിച്ചു തരാൻ പറ്റി. പക്ഷേ ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാരില്ല, നമുക്കൊരു വേറെ ദിവസം വരാം. നല്ല ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് ഒരു ദിവസം വന്ന് വന്നിരിക്കുന്നത് ഓഷ്യൻ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓഷ്യൻ ബാസ്ക്കറ്റിലേക്കാണ് ഫുഡ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. നമ്മളപ്പോൾ ഹെർമാനസ് വന്നിട്ടേ, ഹെർമാനസ് നമ്മൾ മറ്റേ സ്ഥലത്താണ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ നല്ല മഴയും പെയ്തു. നിങ്ങൾ വെതർ നോക്കി കേൾക്കണ്ടോ, നല്ല മഴ പെയ്തു. അപ്പം ഹെർമാനസൊക്കെ വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഈ എപ്പിസോഡിൽ നിങ്ങളെ കാണിച്ചു തരേണ്ടത് ഫുഡ് കഴിക്കലും ഹെർമാനസ് എക്സ്പ്ലോർ ചെയ്യുന്നതായിരുന്നു കാണിച്ചു തരേണ്ടത്. പക്ഷെ മഴ പെയ്തുകൊണ്ട് നമുക്ക് ഇന്ന് ഹെർമാനസ് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യൽ നടക്കത്തില്ല. അപ്പോൾ ഈ ഹെർമാനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഹെർമാനസ് ഹെർമാനസ് പീറ്റർ ഫോണ്ടൈൻ എന്നായിരുന്നു ഹെർമാനസിൻ്റെ പണ്ടത്തെ പേര്, അറിയപ്പെട്ടുകൊണ്ടിരുന്നത് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ പേരിന് ഭയങ്കര നീളം കൂടുതലായതുകൊണ്ടേ തപാൽ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അതിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഹെർമാനസ് എന്ന് പറഞ്ഞിട്ട് പേര് ചുരുക്കി. ഇപ്പം ഹെർമാനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ വാച്ചിങ്ങിനാണ് ഇവിടെ പേര് കേട്ടിരിക്കുന്ന സ്ഥലം. വെയിൽ ഫെസ്റ്റിവലൊക്കെ ഉണ്ടാകാറുണ്ട്. സെപ്റ്റംബർ മുപ്പതിന് വേറെ ഫെസ്റ്റിവൽ ഉണ്ടാകാറുണ്ട്. ജൂൺ തൊട്ട് നവംബർ വരെയാണ് വെയിൽ വാച്ചിങ്ങിന് പേര് കേട്ടിരിക്കുന്നത്. പിന്നെ ഈ ഹെർമാനസ് എന്ന് പറഞ്ഞാൽ വൈറ്റ്സാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുമാത്രമല്ല രാ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഡിസംബറൊക്കെ ആകുമ്പം ടൂറിസം സമയങ്ങളിൽ, സീസൺ സമയങ്ങളിൽ ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത് ഓഷ്യൻ ബാസ്ക്കറ്റിലാട്ടാ. അപ്പം സീ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദേ വാമിനെ വാമിയുടെ സീറ്റിൽ ഇരുത്തിയിട്ടുണ്ട്, ഡിസൈനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് പുറത്ത് ഇരുന്ന് നല്ല ഫുഡൊക്കെ കഴിക്കണം, ആംബിയൻസിലൊക്കെ ഇരുന്ന് കഴിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തപ്പം എല്ലാം ഫുൾ ഓഫായി പോയി. ഇനിയിപ്പം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം, ഏതാ സ്ഥലം പോകുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ. ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ഞാൻ ഉൾപ്പെടുത്തിയിട്ട് അധികം വലിച്ചു നീട്ടാതെ ഈ എപ്പിസോഡ് ഞാൻ നിർത്തും. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ.
തട്ടിപ്പോകും.
ഇവിടെ ഉണ്ടല്ലോ പാട്ടിട്ടാക്കുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് എനിക്ക് അധികം ഇത് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്നാലും ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു ഷെയറിങ് പ്ലേറ്ററാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതായത് സീ ഫുഡ് തന്നെ. സീ ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫ്രൈഡ് ഫുഡാണ്, റിയൽ സീ ഫുഡല്ല. എന്നാലും ഇതിൽ പ്രോൺസ് ഉണ്ട്, കലാമാരി ഹെഡ് ഉണ്ട്, കലാമാരി വരുന്നുണ്ട്, പിന്നെ മസിൽസ് വരുന്നുണ്ട്, ചിപ്സ് ഉണ്ട്, റൈസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പോർഷനാണ്. പിന്നെ ഫിഷും ഉണ്ട്. അങ്ങനത്തെ ഒരു പോർഷനാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഗ്രിൽഡും കിട്ടും, ഫ്രൈഡും കിട്ടും. നമ്മൾ ഫ്രൈഡാണ് പറഞ്ഞത്. പിന്നെ അച്ഛൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അച്ഛന് കുറച്ച് ഫലാഫൽ വെജിറ്റബിൾ റോളും പിന്നെ ഗ്രിൽഡ് വെജിറ്റബിൾസും കേട്ടോ. അമ്മ പിന്നെ ഫിഷ് കഴിച്ചോളും. വാമിക്ക് പിന്നെ അവിടെ ഒരു ഫിഷ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ വാമി. പിന്നെ ഞങ്ങൾ ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ ഒരു ജിഞ്ചർ ബിയർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി ഇവർ സ്റ്റാർട്ടറായിട്ട് ഒരു ബ്രെഡും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കാര്യങ്ങൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് ഫുഡ് ഫിനിഷ് ചെയ്തിട്ട് മഴ മഴ തന്നെയാണ്, ഇപ്പോഴും മഴ തന്നെയാണ് കണ്ടോ. മഴയില്ലെങ്കിൽ നമുക്ക് ഹെർമാനസ് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇനി സ്ഥലത്തേക്ക് വിട്ടു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ വണ്ടിയിലേക്ക് വന്നു. മാമിയുടെ ഫുഡ് എടുത്തു. മാമിയാണെങ്കിൽ ഒരു ഷേക്ക് മാത്രം കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ എടുക്കാതിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് കഴിച്ചത്. അപ്പോൾ വെറൈറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയത്. അപ്പം അവിടെ ആ ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നേരെ പിന്നെ നമ്മളുടെ സ്റ്റേയിലേക്ക് പോകാം. എനിക്കറിയത്തില്ല, ഞാൻ ചിലപ്പോൾ അവിടെ എത്തുന്നവരെ കാണിച്ചിട്ട് ഞാൻ നിർത്തും. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. അപ്പം അതുവരെയ്ക്ക് എന്തായാലും കാണാം. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞാൻ എവിടെയാണെന്ന് നോക്കി നിങ്ങൾ നമ്മളെവിടേക്കാ പോകണമെന്ന് നോക്കിക്ക്. എന്തൊരു തണുപ്പാന്നറിയോ, അടിപൊളി കേട്ടോ, അടിപൊളി. ഇതിപ്പോ വിന്റർ പോലെ ആയിട്ടാ സംഭവം. ഇപ്പൊ നമ്മള് പോകുന്ന സ്ഥലത്തിന്റെ പേരെന്താണെന്നറിയോ? ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാലോ എന്ന് വെച്ചിട്ട് വന്നത്. അപ്പം വാട്ടസ്കീറ്റർ ബോസ് എന്നാണ് നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് കേട്ടോ. നിങ്ങൾക്ക് പ്രൊണൗൺസിയേഷൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വായിച്ചോ. ഇവിടെ നിന്ന് ഒരു പതിനേഴ് കിലോമീറ്റർ കൂടി ഉണ്ട്. ആർ ഫോർട്ടി ത്രീയിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഇപ്പം വണ്ടി ഞാൻ അവിടെ നിർത്തിയിട്ടു, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം ഇവിടേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് രണ്ടായിരത്തി പതിനൊന്നില് സെൻസസ് അനുസരിച്ചിട്ട് അവിടെ ആകെ നൂറ്റി ആറ് ഫാമിലീസ് റെസിഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫാമിലീസ് അല്ല, റെസിഡൻസ് മാത്രം. അതായത് ഒരു ഡച്ച് വില്ലേജ് ആണ്, ഒരു സ്മോൾ വില്ലേജ്. അപ്പം ഇപ്പം അതിലും കൂടിയിട്ടുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞിട്ട് ഇപ്പം കുറേ വർഷങ്ങളായില്ലേ, അപ്പം ഇപ്പം അതിലും കൂടിയിട്ടുണ്ടാകും. അപ്പം അവിടെ മെയിനായിട്ട് ഫാമിംഗ് ആണ് അവർ അവരുടെ വരുമാന മാർഗം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. ഇവിടെ മഴ പെയ്യുകയാണ്. അപ്പം ഞാൻ വണ്ടി കയറട്ടെ, ബാക്കി കാര്യങ്ങളെല്ലാം സ്റ്റേയും എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ജി പി എസ് എല്ലാം കഴിഞ്ഞു, അതുവരെ വഴി കാണിക്കത്തുള്ളായിരുന്നു. അപ്പം പിന്നെ അവർ പിന്നെ നമുക്ക് വഴി ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു ജസ്റ്റ് ഒരു മാപ്പ് പോലെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അത് വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ ഗ്രാവൽ റോഡിലേക്ക് കടന്നു കേട്ടോ. ആ ഒരു ചെറിയൊരു വില്ലേജ്, വളരെ ചെറിയൊരു വില്ലേജ് ടൗൺ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗ്രാവൽ റോഡിൽ കടന്ന് അവർ പറഞ്ഞു തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എൻഡിലാണ് നമ്മൾ താമസിക്കുന്ന കോട്ടേജ് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് ട്വൽവ് ക്ലൂഫ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മനുഷ്യന്മാരെ കണ്ട് ചോദിക്കാനേ നമുക്ക് മറ്റേ എവിടേക്ക് പോകുന്ന വഴിയാടി ചോദിക്കുന്ന ശ്രീഹള്ളിയിലേക്കുള്ള വഴി ചോദിക്കാനായിട്ട് ഒരു അവസ്ഥയില്ല കേട്ടോ. എല്ലാവരും ദേ പുറകിലിരിക്കുന്നുണ്ട്, ദേ അച്ഛൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ദേ മാമി ഇവിടെ ഇരിക്കുന്നു, അമ്മ ദേ അവിടെ ഇരിക്കുന്നുണ്ട്, മീനു ദേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇസയാണെങ്കിൽ ഉറങ്ങുവാണ്. അപ്പോൾ നമുക്ക് പയ്യെ പോവാം.
അത് മാത്രമേ ഉള്ളൂ ജോലി.
പറയാൻ വിട്ടുപോയി, മഴ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. നേരത്തെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ തൊട്ട് തുടങ്ങിയതാട്ടോ. ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന്, പതിനൊന്ന് മണിയല്ല പത്ത് മണി ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഏകദേശം നാല് മണി കഴിഞ്ഞു. കുറച്ച് സ്ഥലങ്ങൾ ഞങ്ങൾ നിർത്തി നിർത്തി അങ്ങനെയൊക്കെ വന്നത്, അതുകൊണ്ടാട്ടോ ലേറ്റ് ആയത്, അല്ലെങ്കിൽ ഇത്രയും വരത്തില്ലായിരുന്നു. ഫൈനലി നമ്മൾ നമ്മുടെ ഒരു ഗേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം കാടാട്ടോ, നല്ല ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മളൊരു കാട്, ഛേ ഒരു കാടുന്ന് ഒരു ഗേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഗേറ്റ് ഓക്കെ, കോൺകോഡിയ കോട്ടേജ്, അതാണ് നമ്മൾ വന്നേക്കുന്ന കോട്ടേജ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ പാസ്വേഡ് തന്നിട്ടുണ്ട് അവർ, അത് നോക്കിയിട്ട് നമുക്ക് നേരെ ഗേറ്റ് തുറക്കാം. അതെ ഗേസ്, ഇതാണ് അപ്പോൾ നമ്മുടെ ഗേറ്റ്. അപ്പോൾ ഈ ഗേറ്റ് എങ്ങനെ അൺലോക്ക് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, ഗേറ്റ് ലോക്കല്ല കേട്ടോ, ഇതിനല്ല പാസ്വേഡ് തന്നിരുന്നത്. പാസ്വേഡ് വേറെ, എനിക്ക് വന്ന മെയിൻ ഹൗസിൻ്റെ പാസ്വേഡാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ദേ ഗേറ്റ് അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അൺലോക്ക് ആയിരുന്നു ഇത്. ദേ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി ആംബിയൻസ്. ഇതിലും വലിയ ഇത് കണ്ടോ, പുകയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ദേ വലിയ മരങ്ങളായിട്ടുള്ള ഫോറസ്റ്റ് ആണ്. അപ്പം നമ്മൾ ഇതിൽ കൂടെയാണ് ഇന്ന് പോകാൻ പോകുന്നത്. ചെറിയൊരു ബ്രിഡ്ജ് കേട്ടോ. ദേ ചെറിയ ചെറിയ ബ്രിഡ്ജ് എന്ന് ഉദ്ദേശിച്ചത് ചെറിയൊരു സ്ലാബൊക്കെ കിട്ടി ഇട്ടിരിക്കുകയെന്ന് നമ്മുടെ ഇതിൽ പറയും. ഇവിടെ ഇതിന് ബ്രിഡ്ജ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. സ്മോൾ ബ്രിഡ്ജ് ഉണ്ട്, അതും ക്രോസ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു. അപ്പം ഇതിൽ കൂടെ വെള്ളം ദേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി മറ്റേ മിനറൽസൊക്കെ കൂടുതലുള്ള വെള്ളമാണ്. അതാണ് അയണിലെ അയൺ കണ്ടന്റ് എല്ലാം കൂടുതലുള്ളതുകൊണ്ടാണ് ആ കളർ കേട്ടോ. ഈ പാറകളുടെ ഇടയിൽ കൂടെയൊക്കെ ഒഴുകി വരുന്നില്ലേ ആ ഒരു സെറ്റപ്പിൽ. അപ്പം ഈ വഴിക്ക് നമുക്ക് പോകണം. ഇതിൻ്റെ ഏറ്റവും അവസാനം കാണുന്നതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസ്. അപ്പം അച്ഛനും അമ്മയും എല്ലാവരും ഇത് എന്താ ആരും ഇല്ലാത്ത സ്ഥലമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയില്ലല്ലോ ഇതാണ് ഇവിടുത്തെ ലൈഫ്, നല്ല കിടിലൻ ലൈഫ് ഗായ്സ്. അപ്പം നമ്മൾ വീടെത്തി, നമ്മുടെ താമസിക്കുന്ന ആ ഗസ്റ്റ് ഹൗസ് എത്തിയിട്ടാ. ആരുമില്ല ഇവിടെ, ഇവിടെ എങ്ങും ആരുമില്ല. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ബിഗ് ഫോറസ്റ്റിൽ, നമ്മൾ മാത്രം. അപ്പം നമുക്ക് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്, കീ എവിടെയാണ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ പാസ്വേഡ്, അങ്ങനെ കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഇപ്പോൾ വീടെല്ലാം ക്ലീനാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും മഴയാണ്, ക്ലൈമറ്റ് ഏകദേശം പതിനാല് ഡിഗ്രിയാണ് ഇവിടെ ഉള്ളത്. ഇന്നും നാളെ മഴയാണെന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചില്ല, നമ്മൾ ബ്രായിടണം, ജാക്കൂസിയിൽ ഹോട്ട് ടബിലിരിക്കണം എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. എന്നിരുന്നാലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഉള്ള ക്ലൈമറ്റ് വെച്ചിട്ട് എൻജോയ് ചെയ്യും. ഇന്ന് ബാർബിക്യൂ ഒക്കെ ഇടാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ സാധനങ്ങളൊന്നും മേടിച്ചില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ മഴ ആയതുകൊണ്ട് ഇന്ന് നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് മേടിച്ചില്ല. ഇനി പുറത്തിരുന്നിട്ടല്ലേ ബാർബിക്യൂ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. എനിവേ നമുക്ക് അകത്തേക്ക് കയറാം, എന്നിട്ട് നമുക്ക് കീ ഒക്കെ എടുത്ത് എങ്ങനെയാണ് കീ എടുക്കുന്നതെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. എന്ത് കീ എങ്ങനെ എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. വാ. ഏ അമ്മയും കയറി വരുന്നുണ്ട്, അച്ഛനും കയറി വന്നു. ദേ മീനി സേനയും കൊണ്ടായിട്ട് ഇവിടെ നിന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കീ എടുക്കുന്നതെന്ന്. ഇതാട്ടോ, ഇതാണ് നമ്മുടെ കീ വെച്ചിരിക്കുന്ന സ്ഥലം. അപ്പം നമ്മൾ കീ എടുക്കാനായിട്ട് നമുക്ക് പാസ്വേഡ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ പാസ്വേഡ് അടിച്ചിട്ട് ഞങ്ങൾ തുറക്കട്ടെ. ഇത് വർക്കാവുണ്ടോ നോക്കട്ടെ ഞാൻ ആദ്യം. ഈ പാസ്വേഡ് ഓക്കെ ആയി, നമ്മുടെ വീടിൻ്റെ കീ കിട്ടി. അങ്ങനെ ഇത് സോളാർ ലൈറ്റൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ വീടിൻ്റെ കീ കിട്ടി. ആദ്യം തന്നെ നമുക്ക് വീട് തുറന്ന് കയറാം. കാരണം ഈസപ്പെണ്ണിന് തേക്ക് ഈസപ്പെണ്ണ് തണുത്തായിരിക്കുന്നത്, നിങ്ങളെല്ലാം ദേഷ്യപ്പെടും. ഈസപ്പെണ്ണിനെ കയറ്റട്ടെ ആദ്യം. Wow wow, what a nice home Gwami. What a nice home.
Nice nice.
Put the lights on. Wow, there is some marshmallow for you. Wow, <laughs> Wami got a marshmallow. Okay, ഇതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെയുള്ള വീടിൻ്റെ ആംബിയൻസ്. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ലിവിങ് റൂമും ഓപ്പൺ കിച്ചണുമാണ്. കിച്ചൺ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു ബാർ ടേബിളായിട്ട്. ഞാൻ പെട്ടെന്ന് നിങ്ങളെ ഈ വീടും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്താം. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഞാൻ സത്യത്തിൽ വേറെ വേറെ വീഡിയോസായിട്ട് എടുക്കണമെന്നാണ് വിചാരിച്ചത്, എന്നിരുന്നാലും നമുക്ക് ഈ വീഡിയോ ആയിട്ട് തന്നെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ലൈറ്റ്സ് ലൈറ്റൊക്കെ ഇടട്ടെ, എന്നാലാണ് നമുക്ക് ഇവിടുത്തെ ആ ഒരു സെറ്റപ്പൊക്കെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ നിങ്ങളെ. ലൈറ്റ്സ് ഇടാനായിട്ട് ഓണാക്കിയിട്ടേ. ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവിടുത്തെ ലൈറ്റ്സ് ഓണായി. ഇനി ഇവിടുത്തെ ലൈറ്റ്സ് ഓണായി.
ഓക്കെ, കിച്ചൻ്റെ ലൈറ്റ് ഏതാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മൊത്തത്തിൽ സോളാർ സിസ്റ്റമാണ് ഇവർ ഫിറ്റ് ചെയ്താക്കുന്നത്. ഇതുണ്ടോ, സോളാർ ലൈറ്റ് ലൈറ്റുകളാണ്. കാരണം ഇവിടേക്ക് ഇലക്ട്രിസിറ്റിക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു ഈ ഏരിയയിൽ. എന്തായാലും ദേ ഇവിടെ ഒരു ഡബിൾ ബെഡിൻ്റെ ഒരു bedroom with cupboard, fan provide ചെയ്തിട്ടുണ്ട് ചൂട് സമയത്ത്. പക്ഷേ ഇപ്പോൾ ചൂടല്ല, ഇപ്പോൾ നല്ല തണുപ്പാണ്. പിന്നെ അതേ അവിടെ ഒരു മിററും ഒരു സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പം നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. അവരുടെ ആ ഓൾഡ് സെറ്റപ്പിൽ തന്നെയാണ്. ഇത് അടുത്ത മാസ്റ്റർ ബെഡ്റൂമാണ്. ഓ, ഇത് കിടിലം മാസ്റ്റർ ബെഡ്റൂമാട്ടോ. നല്ല കിടിലം കബോർഡ്, ഒരു സൈഡ് ചെയർ, ബെഡ്റൂം ചെയർ, അതേപോലെ തന്നെ സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്, അല്ലാതെ നമുക്ക് വർക്കിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ക്യൂൻ ബെഡാണ് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻ്റ് എല്ലാം സെറ്റപ്പാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണെങ്കിൽ നോക്കിയാൽ നിങ്ങൾ അടിപൊളി വ്യൂ കേട്ടോ. ഫുള്ള് നല്ല കിടിലൻ ഗ്ലാസ്സാണ് ഇവിടെ വെച്ചേക്കുന്നത് ബെഡ്റൂമിൽ നിന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഒരു ഫുൾ ബാത്റൂം ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ ബാത്റൂം അല്ല, ഒരു ഷവർ റൂമുണ്ട്. പിന്നെ അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റും ഒരു വാഷിംഗ് ബേസിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലൈറ്റ് ലൈറ്റെല്ലാം ഇനി കണ്ടുപിടിച്ചിട്ട് വേണം. ലൈറ്റെല്ലാം കണ്ടുപിടിച്ചിട്ട് ആ ഇവിടെ എനിക്ക് തോന്നുന്നൊരു ഫുൾ ബാത്റൂം, ആ ഫുൾ ബാത്റൂം എന്ന് ഉദ്ദേശിക്കുന്നത് ഷവർ മാത്രമല്ല, അല്ല ഫുൾ ബാത്റൂമാണ്. ഇതാണ് ഫുൾ ബാത്റൂം കേട്ടോ. ഫുൾ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്ത ബെഡ്റൂം, അതായത് മൂന്ന് ബെഡ്റൂമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, കിച്ചൻ്റെ ലൈറ്റ് ഇവിടെ, ലിവിങ് റൂമിൻ്റെ ഇവിടെ, ലിവിങ് റൂമിൻ്റെ ഇവിടെ, കോർട്ടിൻ്റെ ഇവിടെ, അങ്ങനെ എല്ലാ ലൈറ്റുകളും ഞാനിപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. ദേ കിച്ചൻ്റെ ലൈറ്റ് കണ്ടാ എങ്ങനെയുണ്ട്? ഇവിടെ ഉണ്ട് ഏ അടിപൊളിയാണോ? ദേ ഇവിടെ ദേ ഒരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഈ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞിട്ട് വരുന്ന വലിയ ബെഡ്റൂം ഇതാണ്. ഇവിടെയും ഒരു ക്യൂൻ ബെഡ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡ് ടേബിളും അതേപോലെ തന്നെ ചെയറും കൊടുത്തിട്ടുണ്ട്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. മറ്റേ ബെഡ്റൂം മാത്രം രണ്ട് ത്രീ ബൈ ഫോർ ബെഡ് കൊടുത്തിട്ട് രണ്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. അത് കിഡ്സിന് യൂസ് ചെയ്യാനായിരിക്കുള്ളൂ മെയിനായിട്ട്. ഇനി
ഇത് ഇവരുടെ സ്വന്തം സ്ഥലം കൊണ്ടുള്ള
ഇങ്ങോട്ടേക്ക് മറികേടി മാമി, ഇതെങ്ങനെയാണ് തുറക്കുന്നത്? ഓക്കെ, ഇതെങ്ങനെ തുറക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ
അടിപൊളിയാണ്.
അടിപൊളി. ഇതിങ്ങനെ തുറന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നല്ല വിശാലമായ ഓപ്പണായിട്ട് ഇരുന്ന് ഫുഡെല്ലാം കഴിക്കാനായിട്ട് ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹോട്ട് ടബും കൊടുത്തിട്ടുണ്ട്. ഹോട്ട് ജാക്കൂസിയാണ് കൊടുത്തിരിക്കുന്നത്. വുഡാണെങ്കിൽ ഇവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ഇരുപത്തഞ്ച് റാൻഡാണ് ഒരു ബാഗിന് പറഞ്ഞത്. അപ്പോൾ ആ വുഡ് എടുത്ത് നമ്മളിതിലിട്ട് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടു ടു ത്രീ അവേഴ്സ് പിടിക്കും ചൂടായി വരാൻ വേണ്ടി. ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹോട്ട് ടബിൽ കിടന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കുളിച്ച് സെറ്റാകാം.
അതിനു വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഗ്രില്ല് ചെയ്തിരിക്കാം, ഫാമിലി ടൈം എല്ലാം നല്ല എൻജോയ് ചെയ്ത് വീക്കെൻഡ് എല്ലാം നല്ല കിടിലനാക്കാൻ വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പും കൊടുത്തിരിക്കുന്നത്. എന്ത് സെറ്റപ്പാന്ന് നോക്കി, ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റും, ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റും. ആറ് പേർക്കാണ് ഈ അക്കോമഡേഷൻ കാറ്റർ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അത് കിഡ്സിന്, പ്രത്യേകിച്ച് കിഡ്സിന്, അതായത് ഇൻഫാൻസ് അല്ലെങ്കിൽ ടോഡ്ലേഴ്സിന് പറ്റിയ ബെഡോ അല്ലെങ്കിൽ കോട്ടോ അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഫെസിലിറ്റീസോ ഇവിടെ ഇല്ല. എന്നാലും നമ്മൾ കൊണ്ടുവരുവാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. പിന്നെ അല്ലാതെ ആറ് അഡൾട്ട്സിന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് അഡൾട്ട്സിന് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു കിട്ടിലൻ അക്കോമഡേഷനാണ് ഈ ബാർഡസ്കീഡസ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. എന്താ സ്ഥലത്തിൻ്റെ പേരല്ലേ, എന്ത് വായക്കൊള്ളില്ലാത്ത പേരാ നോക്കി. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡച്ച് നെയിമാണ്. ശരിക്കും ബി ബോസ് എന്നാണ് ഇവിടെയുള്ളവർ ഈ സ്ഥലത്തിനെ അറിയപ്പെടുന്നത് കേട്ടോ, ഈ വില്ലേജിനെ, ഈ ചെറിയൊരു വില്ലേജിനെ. അപ്പോൾ ബി ബോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഇതിൻ്റെ ഫുൾ നെയിം തന്നിരിക്കുന്നില്ലേ, ഡച്ച് നെയിമാണ്. ആ ഡച്ച് നെയിം അവർ ഇത്തിരിയും കൂടി ആൾട്ടർ ചെയ്ത് ആഫ്രിക്കാൻസ് നെയിം ആക്കിയെടുത്തു. അത് നമുക്ക് വായിൽ കൊള്ളാൻ പറ്റില്ല. അവർ പറയുന്ന പ്രൊനൗൺസിയേഷനെ വ്യത്യാസമുണ്ട്. അവരൊരു പ്രാവശ്യം പറഞ്ഞ് കേൾപ്പിച്ചു തരാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം എന്തായാലും നാളെ നമുക്കത് അന്വേഷിക്കാം അതിനെക്കുറിച്ചിട്ട്. ഏ എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട്?
ഭയങ്കര ഭയങ്കര സെറ്റപ്പ്.
അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളി.
ഏ സ്ഥലത്തിൻ്റെ ഇത് ഈശപ്പെണ്ണ് കണ്ണു തുറന്നിട്ടുണ്ട് കേട്ടോ. ഈശപ്പെണ്ണ് ഫുൾ ടൈം ഉറക്കമായിരുന്നു. ഈശപ്പെണ്ണ് ഇപ്പൊ കണ്ണു തുറന്നിറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കേസ് വിശേഷങ്ങള്. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഓഫ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം, അടുത്ത വീഡിയോ ആയിട്ട്. പിന്നെ എന്താ പരിപാടി എന്നുള്ളതെല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട്, നാളത്തെ പരിപാടികളെല്ലാം പ്ലാൻ ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. ആഫ്രിക്കൻ മല്ലു ക്യാമ്പറിൻ്റെ പുതിയ എപ്പിസോഡിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. African Mallu Camper ഇട്ടാ പുതിയ കുറച്ച് പരിപാടികളെല്ലാം നമ്മളുടെ പ്ലാനിങ്ങിലുണ്ട്. എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അതുവരയ്ക്കും ഇതുവരയ്ക്കും ചെയ്ത സപ്പോർട്ടിനെല്ലാം നിങ്ങൾക്ക് നന്ദി. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് നയിക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടാ? ഏ
അടിപൊളി സ്ഥലം.
എങ്ങനെയുണ്ടെന്ന് അല്ലേ? അപ്പോൾ bye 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 bye.
Super super.
അപ്പം ശരി വാമി, വാമി ബൈ ബൈ പറഞ്ഞേ. ബൈ ബൈ പറ, ബൈ ബൈ പറ.
Bye.
Tata, See you എന്ന് പറ.
Tata.
See you soon.
See you. See you soon.